നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ തുലാസംക്രമം രേവതി നക്ഷത്രത്തിലാണ് തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിരാശിയിൽ രവിയും കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും ഗുളികനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ചന്ദ്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോടും മേലധികാരികളോടും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും വേണം ജോലിയിൽ കൃത്യനിഷ്ഠതയും സത്യസന്ധതയും പുലർത്തി മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് വിദ്യാ പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട് ഇവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതുമാണ് അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരെ സ്നേഹപൂർണമായ പെരുമാറ്റത്തിലൂടെ കീഴ്പ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ സാമൂഹ്യ പ്രവർത്തകർക്കും കലാകാരന്മാർക്കും അനുകൂലമായ കാലമാണ് ഇവർക്ക് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഇവർക്ക് കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരുന്നതാണ് കർമ്മ മേഖലയിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർ സഹോദരങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നതാണ് അതുപോലെ നിലവിലുള്ള താമസസ്ഥലം മാറുന്നതിനെക്കുറിച്ച് ആലോചനകൾ നടത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ് പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കേണ്ടതുമാണ് അഞ്ച് പതിനാറ് മുപ്പത് തീയതികൾ അനുകൂലമാണ് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും എന്നാൽ ജോലിസ്ഥലത്ത് അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികൾക്കും മറ്റും അനുകൂലമായ കാലമാണ് ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ് അതുപോലെ മരുന്നു കമ്പനികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ് ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തി കൊണ്ടുപോകുന്നതാണ് ഗുണകരമാവുക കന്നിക്കൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയവും ഉപരിപഠന സാധ്യതകളും ഉണ്ടാകുന്നതാണ് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് തുലാപൂറിൽ ജനിച്ച ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ചിലവുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട് ഇവർക്ക് കർമ്മ തടസ്സങ്ങൾ വന്നുചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട് ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരോട് നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം അകാരണമായ മനോവിഷമങ്ങൾ ഇവരെ തേടിയെത്തുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി മാറുന്നതുമാണ് നല്ല ആത്മവിശ്വാസവും ഇച്ഛാശക്തിയും ഈ നക്ഷത്രക്കാരെ പ്രശ്നങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കുന്നതാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ് അതുപോലെ വിദേശങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ജോലി ചെയ്തു വരുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള സാധ്യതകളും ഒത്തുവരുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് വരവിനേക്കാൾ ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട് അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ് അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തേണ്ടതുമാണ് ഈ നക്ഷത്രക്കാർക്ക് അസുഖങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ് എന്നാൽ ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ് ജനങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് അയൽവക്കക്കാരുമായി അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ നേരിടുകയും തർക്കങ്ങളും കേസുകളും ഒഴിവാക്കുവാൻ പരിശ്രമിക്കുകയും വേണം ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സുഖവും മാനസികമായ ഉല്ലാസവും ലഭിക്കുന്നതാണ് നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുകയും ചെയ്യും അതുപോലെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും വിദ്യാ പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ് വിശ്വാസികളായവർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിനും അനുകൂലമായ കാലമാണ് രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ് ജോലിയിൽ ചില തടസ്സങ്ങളും പ്രതിസന്ധികളും വന്നു ചേരുമെങ്കിലും അവയെ തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാർ പണമിടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് കുടുംബകാര്യങ്ങളിൽ മനോവിഷമം വന്നു ചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെയും ശാന്തതയോടെയും കുടുംബകാര്യങ്ങളിൽ ഇടപെടുകയും ആത്മവിശ്വാസത്തോടെ മുന്നേറുകയും വേണം ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കുറയുന്നതാണ് എന്നാലും ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ ഇവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ് സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിലോ ഇവർക്ക് ജോലി ലഭിക്കുന്നതുമാണ് അതുപോലെ സഹകരണ സ്ഥാപനങ്ങളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥിര നിയമനത്തിനായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിനോ മേലധികാരികളെ കാണുന്നതിനോ അനുകൂലമായ കാലമാണ് ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഈശ്വരാനുകൂല്യം ഉണ്ടാകുന്നതാണ് അതുപോലെ ഇവർക്ക് വിനോദ യാത്രകളിലും വിവാഹാദി മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവസരം ഒത്തു വരുന്നതുമാണ് തുലാക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമാവുകയും കർമ്മ മേഖലയിൽ ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ് വൃശ്ചിക കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ധനധാന്യ സമൃദ്ധിയും ആരോഗ്യവും ദാമ്പത്യസൗഖ്യവും അനുഭവ വേദ്യമാകുന്നതുമാണ് ഇവർക്ക് വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഏഴ് പതിനേഴ് ഇരുപത്തിയേഴ് തീയതികൾ ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട് ദേവതകളെയും ഇഷ്ട ദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം